ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാനൊരു പാർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ആ പാർക്കിൻ്റെ പേരാണ് സബ സ്ക്വയർ. ഇവിടെ എല്ലാവർക്കും വന്ന് കളിക്കാൻ പറ്റുന്ന ഒരു പ- നല്ലൊരു പാർക്കാണ്. അപ്പം ഗായ്സ്, ഇവിടെ എല്ലാ കുട്ടികൾക്കും വന്ന് കളിക്കാൻ പറ്റുന്ന ഒരു പാർക്കാണ്. ഇവിടെ ഫ്രീ ആയിട്ട് എന്താ കളിക്കാൻ പറ്റും. ഇവിടെ രാത്രി ആയാലും എന്താണ് വെള്ളച്ചാട്ടം ഇങ്ങനെ പോലെ ഒരു ഇതുണ്ടാവും. ഞാൻ എന്താണ് ചിലപ്പൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് വെള്ളമുണ്ട് കേട്ടോ.
ചെ
അവിടെ നല്ല രസമാണ് കാണാൻ. ഓരോ കളറ് വരുമ്പോൾ ഇങ്ങനെ കാണാം. ഒരു മോൾക്ക് പോകേണ്ട ഒരു സാധനം ഉണ്ട്, അത് ഇങ്ങനെ താഴത്തേക്ക് വരുമ്പോൾ വെള്ളം പോലെ ഇക്കാരം. അപ്പം നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. ഇവിടെ കുറേ പാർക്കും പാട്ടും ഒക്കെ നല്ല രസമാണ് ഇവിടെ കാണാൻ. ഞാൻ കുറേ നേരം ഊഞ്ഞാലാടി. ഊഞ്ഞാൽ നല്ല രസം. പിന്നെ എൻ്റെ താത്താടി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ആടിയിട്ട് ഔട്ടിൻ അവിടെയൊക്കെ കുട്ടികളിങ്ങനെ ആടുന്നത് കണ്ടു. അവിടെയൊക്കെ ഞാൻ ആടിയിരിക്കണം കേട്ടോ. ഞങ്ങളെല്ലാവരും പത്ത് വട്ടമാണ് ആടുന്നത്. ഞങ്ങളെ ഇവിടെ കുറേ പാട്ടൊക്കെ ഉണ്ട്. എന്താണെന്നറിയോ, ഞങ്ങൾ പാർക്ക് ഇടാത്തത് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞങ്ങൾ പാ പാട്ട് കേൾപ്പിച്ചാത്തത്. ഈ ഇവിടെ ഞാൻ ഇതിലൊക്കെ കയറി. ഇതൊക്കെ ചെറിയ കുഞ്ഞു കുട്ടികൾക്ക്, എന്നാലും എല്ലാവരും കയറുന്നുണ്ട് കണ്ട, എല്ലാവരും കയറുന്നു. ഇവിടെ നല്ല രസം. ഞാനിപ്പോൾ കീനി കുറേ എന്താ ഞാൻ ഈ കുട്ടി പോണില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ആ കുട്ടീനെ പോയിപ്പിച്ചിട്ടാണ് ഞാൻ കേട്ടോ. ആ കുട്ടി പാടത്തെ ഞാൻ മുമ്പ് പോയി ഇങ്ങനെ വന്ന്. ഈ കുട്ടികൾ പോകുന്നില്ല ഗൈസ്, അതാണ് ഈ പ്രശ്നം. ഈ ഇത് വെല്ല പോണല്ലോ. ഞാൻ വലിയ കുട്ടിയല്ലേ, അതാണ് എനിക്ക് പെട്ടെന്ന് വരാൻ കഴിയും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനെ കൊക്കും കയറിയിട്ട് എൻ്റെ അപ്പുറത്തിലൂടെ കൊക്ക് കയറിയിട്ട് താഴത്തേക്ക്.
അടുത്തതായി ആരംഭിക്കുന്ന ഗ്രൗണ്ടിൽ പെൺകുട്ടികളുടെ മത്സരത്തിന് പോവുകയാണ്.
ഞാൻ അപ്പുറത്തിലൂടെ പോയി.
താല്പര്യമുള്ളവർ രജിസ്ട്രേഷൻ അറിയിക്കുന്നു.
എനിക്ക് പേടിയാണ്, നല്ല പേടിയാണ് അവിടെ നിന്ന് നോക്കുമ്പോൾ. അങ്ങനെ കുറേ കുറേ ഇവിടെ കുറേ മുട്ടായി പീടികകളും അതേപോലെ പോപ്കോൺ പീടികകളും എന്താണ് ജ്യൂസ് കടയൊക്കെ അങ്ങനത്തെ ഒക്കെ കുറേ കുറേ ഫുഡ്.
അടുത്തതായി ഗ്രൗണ്ടിൽ പെൺകുട്ടികളുടെ മത്സരത്തിന് കഴിയാണ്. താല്പര്യമുള്ളവർ ഗ്രൗണ്ടിൽ എത്തണമെന്ന് അറിയിക്കുന്നു.
ഞങ്ങളതൊക്കെ എന്താണ് അടുത്തത് ഞാൻ വേറെ ഇതിമ്മ കയറാം. അത് കുഞ്ഞു കുട്ടികളുടെയാണ്, നല്ല ചിറിച്ചു കൊടുത്ത്. ഇത് ഇതല്ല കേട്ടോ, ഇത് വേറാണ്.
നാജിയ ഹുദ
ഇത് എനിക്കൊക്കെ കയറാൻ പറ്റും.
ഉണ്ടോ?
അതിലാണ് ഇത് കുഞ്ഞു കുട്ടികൾ തന്നിട്ട് ഞാനിങ്ങനെ ആടുകയാണ് ഗൈസ്.
ഫൈനൽ മത്സരത്തിലേക്കുള്ള നാജിയ ഹുദ,
നല്ല വീറ്റാണ്. അപ്പൊ എല്ലാവരും ആടലുണ്ട്. അതുകൊണ്ട് കുഴപ്പം. ഇത് ചെറിയ ചെറിയ കുട്ടികളാടുന്നതാണ്.
ജിയ ഫാത്തിമ.
അപ്പൊ ഗൈസ്, ഇവിടെ വരുമ്പോ നല്ല രസം, നല്ല ചിരിച്ചു കൊടുത്തു. ഇവിടെ വൈകുന്നേരം കുറേ കുട്ടികളുണ്ടാവും. അപ്പൊ ഞാൻ എല്ലാത്തിലും കയറി ക്ഷീണിച്ച് എനിക്കെൻ്റെ അമ്മച്ചി ഒരു ജ്യൂസ് കടി വെക്കണ്ട ഒല്ലു മിൽക്ക് വാങ്ങി തന്ന്. നല്ല ക്ഷീണമുണ്ട് ഗൈസ്. കുറേ പാർക്കുണ്ട്. ഇനി അടുത്തൊരു അതിൻ്റെ ബാക്കിലൊരു പാർക്കുണ്ട്. ആ പാർക്ക് അത് ഫോ അപ്പം ഗൈസ്, ഇനി പാർട്ട് ടു വരും കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ കുറേ കുറേ പാർക്കുണ്ട്. അതിലൊക്കെ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വരും കേട്ടോ. എല്ലാവരും കണ്ടു നോക്കണം. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നന്നായി കാണണം. സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. ബൈ.